മുരിങ്ങക്കായും ഉരുളക്കിഴങ്ങും കോഴിമുട്ടയും വെച്ച് ഒരു അവിയലുണ്ടാക്കിയാലോ? ആദ്യമൊക്കെ ഈ മുരിങ്ങക്കായും ഉരുളക്കിഴങ്ങും കൂടി വേവിക്കാൻ വെക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കാം. മുരിങ്ങക്കായും ഉരുളക്കിഴങ്ങും എന്തായി നോക്കാം. ഇതാ നല്ല വെന്ത് പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പിന്നെ ഈ അരപ്പിട്ട് കൊടുക്കാം. ഇത് തേങ്ങ, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, കറിവേപ്പില എന്നിവ കൊണ്ടെല്ലാം ചതച്ചെടുത്തതാണ്. ഒന്ന് ചതച്ചെടുത്താണ്. ഈ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ അരപ്പും ഈ കഷ്ണങ്ങളും ഒന്ന് നല്ലവണ്ണം ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം, നല്ലവണ്ണം യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് മൂടി വെച്ച് 2 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇനി മൂടി തുറന്നതിന് ശേഷം നല്ല മണം വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 കോഴിമുട്ട പിന്നെ കഷ്ണങ്ങളാക്കിയതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഇളക്കിയെടുക്കാം. നല്ലവണ്ണം ഇളക്കി ഒന്ന് യോജിച്ചതിന് ശേഷം 1 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വറവിട്ട് കൊടുക്കാം. ഇത് കടുക്, കറിവേപ്പില, വറ്റൽമുളക് കൊണ്ടുള്ള വറവാണിത്. അതിട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ഉരുളക്കിഴങ്ങ്, മുരിങ്ങക്കായ, കോഴിമുട്ട അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു വെറൈറ്റി രുചിയാണ്, അടിപൊളി ടേസ്റ്റാണ്.